EduOn Learning സൊല്യൂഷൻ്റെ mission N T P C കോഴ്സിന് ചേരാൻ വിളിക്കൂ nine zero four eight six seven nine six seven nine. Plus two യോഗ്യതയുള്ളവർക്കൊരു central government ജോലി നേടാം. അതെ, ഇത് മറ്റെവിടെയല്ല, ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആർ ആർ ബിയുടെ എൻ ടി പി സി എന്നാണ് ഈ പോസ്റ്റിൻ്റെ പേര്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി ആണ് എൻ ടി പി സിയുടെ ഫുൾ ഫോം ഉള്ളത്. ഏതൊക്കെ കാര്യങ്ങളാണ് എൻ ടി പി സി എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് വേക്കൻസീസ് നമുക്ക് വരാനുണ്ട്. നോക്കി നോക്കി, ഇതിൽ പറഞ്ഞ പ്രകാരം നമുക്ക് എന്താണ് ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ പറയേണ്ടതുണ്ട്. ചില പോസ്റ്റുകൾ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കാത്ത, ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അതായത് ഈ പോസ്റ്റുകൾ നോക്കി നോക്കി, ഓൾറെഡി ഇതിൻ്റെ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഡിഗ്രി ലെവൽ എന്ന് പറയുമ്പോൾ നമ്മുടെ station master, goods train manager, അതൊക്കെയാണ് ഡിഗ്രി ലെവൽ എക്സാം വിളിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓൾറെഡി നമ്മളെന്താണ് നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്ലസ് ടു ഉള്ള ആളുകൾക്കുള്ളതാണ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കി, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കും അക്കൗണ്ട്സ് ക്ലർക്ക്, അങ്ങനെ ഓഫീസ് ജോലി, ട്രെയിൻസ് ക്ലർക്ക്, അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ചില പോസ്റ്റുകളാണ്. പ്ലസ് ടു എന്ന് വെച്ചിട്ട് നമ്മൾ മോശമല്ല, പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇക്കൊല്ലം എഴുതാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആർ ആർ ബിയുടെ എൻ ടി പി സി. കാരണം വർഷം വർഷം ഇതിൻ്റെ കോമ്പറ്റീഷൻ കൂടുകയാണ്, ടൈറ്റ് കൂടുകയാണ്. ചിലപ്പോൾ ചില വേക്കൻസീസ് കുറഞ്ഞെന്ന് വരാം. എല്ലാ വർഷവും നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ തന്നെ ഒരുപാട് ബാച്ചിലുള്ള ആളുകൾ പഠിച്ച് എക്സാംസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് ആവശ്യമുണ്ടോ? നമ്മൾ ലൈവായിട്ട് ഇൻറ്ററാക്റ്റീവ് ചെയ്ത് പഠിക്കാം. നമ്മളെന്താണ് ലൈവ് ക്ലാസ്സുകൾ നമുക്കുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെൻറ്റർഷിപ്പ് സപ്പോർട്ടുണ്ട്. Already central government exams crack ചെയ്യാൻ ഞാനും അതുൽ സാറൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറിലേക്ക് വിളിച്ചിട്ട് ക്ലാസ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനിൽ നോക്കി നോക്കാം. ഇതാണ് കേട്ടോ വെബ്സൈറ്റ്. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് ആർ ആർ ബി നോക്കി നോക്കി, R R B apply dot G O V dot ഇനിൽ കയറിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. വേറെ കുറേ വെബ്സൈറ്റുകൾ നിങ്ങൾ കാണും അല്ലേ, കഫേയിൽ പല പല സ്ഥലത്തൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ കുറേ വെബ്സൈറ്റ് കാണും. അപ്പോൾ അതിലൊക്കെ ഫേക്ക് ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, R R B apply dot G O V dot in ഇതല്ലേ ഇവിടെ കാണുന്നത്. യെസ്, ഒന്ന് നോക്കാം നമുക്ക്. ആർ അല്ലേ, R R B apply dot G O V dot in ഇത് എഴുതി വെക്കുക. ഇതിൽ തന്നെ ഈ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാം. ഇതിൽ ഏറ്റവും മുകളിൽ ക്രിയേറ്റ് അക്കൗണ്ട് ഉണ്ടാവും. നമ്മൾ ആദ്യമായിട്ട് എക്സാം അപ്ലൈ ചെയ്യുന്ന ആളുകൾ എന്ത് മനസ്സിലാക്കണം, നമ്മൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം റെയിൽവേയിൽ. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഇതിൽ എന്ത് വരും, നമ്മുടെ ഡാറ്റ, നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാനുള്ള വരും. ഇതുപോലെ നമ്മളെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കൊടുക്കുക. നിങ്ങളെ phone number, email I D മാറ്റി കളിക്കരുത്. അത് ഉറപ്പായിട്ട് വരുന്ന പറയുന്നത് നോക്കി നോക്കി എൻ്റെ ഇത് അത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള കുറേ ഡീറ്റെയിൽ, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് മാറ്റാൻ പറ്റില്ലെങ്കിൽ കൂടി ഇതൊക്കെ മാൻഡേറ്ററി ആയിട്ട് നോക്കി നോക്കി ആസ് പെർ ടെൻത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നുണ്ട്. അത് പ്രകാരം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെ പോസ്റ്റുകളാണ്. നോക്കി zero seven bar two thousand twenty five എന്നാണ് ഈ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, സെൻട്രലൈസ്ഡ് നോട്ടിഫിക്കേഷൻ, അതിനൊരു employment notification C E N C centralised employment notification നമ്പറാണ് ഇവിടെ കൊടുത്തുള്ളത് zero seven two thousand twenty five. അപ്പോൾ ഈ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. കാരണം എന്താണ്, ഇത് വെച്ചിട്ടായിരിക്കും എക്സാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് എക്സാംസിൻ്റെ ഇൻറ്റിമേഷൻ വരിക. നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് ഉണ്ടെന്നൊക്കെ അറിയണമെങ്കിൽ ഈ നമ്പർ പ്രകാരമുള്ളതായിരിക്കും. അപ്പോൾ കുറേ കാറ്റഗറി ഉണ്ടാകുമ്പോൾ നിങ്ങൾ മിസ് ചെയ്ത് പോയത്. ഇതാണ് ഇതിൻ്റെ കാര്യം. നമുക്ക് കുറേ കാര്യങ്ങൾ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. പത്തറുപത് പേജസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതെല്ലാം വായിക്കൽ പോസിബിൾ ആണോ? അല്ല. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഞാനത് മുഴുവൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട, എക്സാം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഒ ബി സി സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതൊരു ഫോർമാറ്റൊക്കെ കൂടെ പറയുന്നുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതിൽ നമുക്ക് ഫസ്റ്റ് നോക്കേണ്ടത് എക്സാമിൻ്റെ ഓപ്പണിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും. എക്സാം എന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, എന്ന് നമുക്ക് എന്താണ് ഡേറ്റ് തീരും. അപ്പോൾ അതല്ലേ ആദ്യം അറിയേണ്ടത്. പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രായപരിധി അറിയണം, എക്സാമിൻ്റെ സിലബസ് അറിയണം. അപ്പോൾ ഇത്രയും മൂന്ന് കാര്യങ്ങൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഓപ്പൺ ചെയ്യുന്ന ഡേറ്റ്, എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ്, അതായത് നമുക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങുന്ന ഡേറ്റ് എന്ന് വെച്ചാൽ ഈ മാസം ഇരുപത്തെട്ട്, ഈ മാസം വെച്ചാൽ ഇരുപത്തെട്ട് പത്ത്, ഒക്ടോബർ ഇരുപത്തെട്ടിന് നമുക്ക് എക്സാം അപ്ലൈ ചെയ്ത് ആ വെബ്സൈറ്റിലൂടെ അപ്ലൈ ചെയ്യാൻ പറ്റും. നവംബർ ഇരുപത്തി ഏഴാം തീയതി ക്ലോസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. കുറേ ആളുകൾ ആ സമയം ഒരു മാസം ഉണ്ടല്ലേ, നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നൊക്കെ വെച്ചിട്ട് ഡേറ്റ് കഴിഞ്ഞ് പോവും. അപ്പോഴായിരിക്കും എടാ ശരിയായില്ല, നമ്മൾ ഡേറ്റ് അപ്ലൈ ചെയ്തില്ല എന്നൊക്കെ വിചാരിക്കും. നിങ്ങൾ നോക്കി ഇരിക്കാതെ ജസ്റ്റ് എക്സാം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഏതൊക്കെ പോസ്റ്റുകളാണ് നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ കാണുന്ന പോസ്റ്റുകളിലേക്കാണ് എക്സാം വിളിച്ചിട്ടുള്ളത്. സോ നമുക്കിവിടെ സാലറിയുടെ കാര്യത്തിലേക്ക് വരാം. കുറേ ആളുകൾ കാണുമ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കുമ്പോൾ ഓ ഇരുപതിനായിരം രൂപയുടെ സാലറി, ഇരുപത്തൊന്നായിരം രൂപ, ഇരുപത്തൊന്ന് എഴുന്നൂറേ ഉള്ളൂ. ഇതൊരു ഇനീഷ്യൽ പേ മാത്രമേ ഉള്ളൂ. ഇതിൽ ഡി എ ഡി എ അല്ലേ, ട്രാവൽ ടാക്സ് അലവൻസുകൾ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡി എ ഒക്കെ വരും. അപ്പോൾ ഇത് ശരിക്കും എന്താണ് ഇരുപത്തൊന്നെന്ന് പറയുമ്പോൾ തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയുടെ അടുത്തുണ്ടായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ സാലറി എന്നുള്ളതല്ല, ഒരു റെയിൽവേയിൽ ഒരു ജോലി സെക്യൂർ ചെയ്യുക എന്നുള്ളത് ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്കുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഇതിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കി വയ്ക്കുക, കാരണം ഇത് വലിയ അവസരമാണ്. പതിനെട്ട് ടു മുപ്പതാണ് എല്ലാവർക്കും പ്രായപരിധി. വിചാരിക്കും എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സ് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം അധികമുണ്ട്, മുപ്പത്തി മൂന്ന് വരെ പറ്റും. എത്രയാണ് ഒ ബി സിക്കാർക്ക്? മുപ്പത്തി മൂന്ന്. S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷം അധികം ഉണ്ട്. അതായത് ഇപ്പോൾ ജനറലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കാട്ടിലും അഞ്ച് വർഷം എസ് സി എസ് ടിക്കാർക്കുണ്ട്, മുപ്പത്തി അഞ്ച് വരെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഈ ഏജ് റിലാക്സേഷനൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. സെവൻത്ത് പേ കമ്മീഷനാണ് കേട്ടോ, സാലറിയും കാര്യങ്ങളും മറക്കണ്ട. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ചെറിയൊരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയേണ്ടത് നമുക്ക് പിന്നെ സംസാരിക്കാം. കുറേ ആൾക്കാർ വിചാരിക്കും ഇപ്പോൾ എനിക്ക് പറ്റൂല, കാരണം ഈ കണ്ണട വെക്കുന്ന ആളുകളൊക്കെ ചില ആളുകളുണ്ടാവും, അവർ മാത്രം നോക്കിയാൽ മതി. അവരെ സൈറ്റിൻ്റെ കണ്ണടയുടെ ഉള്ള വെക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അതൊരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് നമ്മുടെ വിഷൻ കാര്യങ്ങൾ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഡേറ്റ് പറഞ്ഞു, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. എക്സാമിൻ്റെ പാറ്റേണിലേക്ക് നമുക്ക് വരാമല്ലേ. പൊതുവെ എല്ലാവരും ചോദിക്കുന്നത് വലിയ പാടാണോ അത് ക്രാക്ക് ചെയ്യാൻ. സോ എനിക്ക് പറയാനുള്ളത്, നമ്മൾ തന്നെ കഴിഞ്ഞ ബാച്ചിൽ ഒരുപാട് ആളുകൾ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇൻറ്റൻസീവ് ട്രെയിനിങ് ക്ലാസ്സസ് നമ്മൾ ഒരുപാട് ക്ലാസ്സസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു നാലഞ്ചോ മാസത്തെ ക്ലാസ്സസ് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ യൂസ്ഫുൾ ആയിരിക്കും. താഴെ കാണുന്ന ഒരു നമ്പറിലേക്ക് വിളിക്കാം, nine zero four eight six seven nine six seven nine. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കോഴ്സിലൂടെ കൊണ്ടുവരുന്നുണ്ട്. മോട്ടിവേഷൻ ക്ലാസ്സസ്, അതുപോലെ തന്നെ നമ്മളെന്താണ് ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നൂറ് മോഡൽ എക്സാംസ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഹൺഡ്രഡ് മോഡൽ എക്സാം, ഓരോന്ന് ഓരോന്ന് ടോപ്പിക് വൈസ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും നമ്മുടെ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നൂറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഏറ്റവും കൂടുതൽ മാർക്ക് എഴുതുന്ന മാത്സ് മെൻ്റൽ എബിലിറ്റിയാണ്. ഈ നൂറിൽ നോക്കി നോക്കി മുപ്പത് മുപ്പത് അറുപത് മാർക്ക് മാത്സ് മെൻ്റൽ എബിലിറ്റിയാണ്. പിന്നെ ബാക്കി നാൽപ്പതിൽ ജനറൽ അവയർനെസ്സിൽ നമ്മൾ ജി കെ ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും, ന്യൂസ് ആൻഡ് ഇവൻറ്റ്സ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് പഠിച്ചാൽ മതി ജനറൽ അവയർനെസ്. പക്ഷേ ഇവിടെയാണ് ഇതിൻ്റെ ഒരു എന്താണ് പോയിന്റ് നിങ്ങളെ ചേഞ്ച് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലാസ്സസ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ എന്താണ് ഇതാണ് സി ബി ടി വൺ. അപ്പോൾ അത് പറയാൻ വിട്ടുപോയോ എന്നറിയില്ല, രണ്ട് എക്സാം ഉണ്ട്. C B T one. C B T എന്താണ്? കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, ഓൺലൈൻ എക്സാമാണ് first exam. C B T two നോക്കി നോക്കി ഇവിടെ കാണിക്കണ്ടല്ലോ, C B T two, C B T second stage of C B T, C B T two രണ്ടാമത്തെ ഘട്ട എക്സാമാണ്. അതിലേക്ക് തോന്നുന്നു one twenty, yes one twenty ആണുള്ളത്. നൂറ് നൂറ്റി ഇരുപത്, ഇരുപത് എങ്ങനെ കൂടി? ഇവിടെ അഞ്ചും അഞ്ചും വെച്ച് കൂടി, ഇവിടെ പത്തും കൂടി, ജനറൽ അവയർനെസ്സിൽ പത്തും കൂടി. അതായത് മാത്സ് മെൻ്റൽ എബിലിറ്റി അഞ്ചും അഞ്ചും മുപ്പത്തഞ്ചും മുപ്പത്തഞ്ചും എഴുപതും ജനറൽ അവയർനെസ് പത്ത് കൂടിയപ്പോൾ അൻപതും വെച്ച് കൂടിയിട്ടാണ് നൂറ്റി ഇരുപതായത്, വൺ ട്വൻറ്റി ആയി. അപ്പോൾ ഇതാണ് എക്സാമിൻ്റെ സ്റ്റേജസ് എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ എന്തൊക്കെ ടോപ്പിക്ക് പഠിച്ചാൽ കിട്ടും. ഏട്ടാ മാത്സും റീസണിങ്ങും ആണ് കുറേ കാര്യങ്ങളുള്ളത്. നോക്കി നോക്കി, നമ്മൾ മാത്സ് നമ്പർ സിസ്റ്റം എവിടെയാണ് പഠിച്ചിട്ടുള്ളത്? സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. ഡെസിമൽ, ദശാംശ സംഖ്യകൾ, decimal number system, fraction, L C M, H C F, ഇതൊക്കെ നമ്മൾ അഞ്ചിലോ ആറിലോ ഏഴിലോ പഠിക്കേണ്ടതാണ്. ഇപ്പം നമ്മളൊന്ന് റിവൈസ് ചെയ്യുക അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കോംപ്ലിക്കേറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ നമ്മളെന്താണ് കൺസിസ്റ്റൻസി എന്നുള്ളതിലൊരു മാറ്ററാണ്. നമ്മൾ കൺസിസ്റ്റൻസി മാത്രമല്ല, നമ്മളെന്താണ് ഇതിൽ സ്ഥിരമായിട്ട് നമ്മൾ എന്താണ് മോഡൽ എക്സാംസ് ചെയ്യണം. ഇതുപോലെ നല്ല ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം നമ്മൾ ഈ ഒരു കോഴ്സസിന് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, നമ്മളിതിന് വേണ്ടി പഠിക്കുകയാണെങ്കിൽ. കാരണം ഇതൊക്കെ ഒരുപാട് ടൈം കുറവല്ലേ നമുക്ക്, സമയം നമുക്ക് എടുക്കാമല്ലേ. ഇതിൽ കുറേ സമയമുണ്ടോ നമുക്ക് എക്സാമിന്? നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, സമയം എന്ന് വെച്ചാൽ തൊണ്ണൂറ് മിനിറ്റേ ഉള്ളൂ ഇവിടെ. മറ്റേതിന് എനിക്ക് തൊണ്ണൂറ് മിനിറ്റേ ഉള്ളൂ, ഒന്നര മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഒന്നര മണിക്കൂർ കൊണ്ട് ആരാണ് ഇതിൽ ഏറ്റവും ടോപ്പിലെത്തുക, അതാണ് കാര്യം. അപ്പോൾ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതിന് നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഗ്രൂപ്പായാലും വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സോ സി ബി ടി ഒക്കെ ചില ചില പോസ്റ്റുകൾക്ക് ചിലപ്പോൾ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ്, വളരെ സിമ്പിളായിട്ടുള്ള ടൈപ്പിംഗ് ടെസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൊപ്പം. സോ ഇത്രയാണുള്ളത്. പിന്നെ നമ്മൾ എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ ഫോട്ടോ സിഗ്നേച്ചറൊക്കെ കൊടുക്കേണ്ടി വരും.
സോ how to apply എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട് ഇവിടെ. ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക, ഏതെങ്കിലും ഒരു R R B choose ചെയ്യുക. കാരണം ഒരുപാട് സോൺ ഉണ്ട്. ഏത് സോൺ ചൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ അടുത്തുള്ള സോൺ, തിരുവനന്തപുരമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാംഗ്ലൂർ, ചെന്നൈയൊക്കെ അപ്ലൈ ചെയ്യാം. എക്സാമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഏജ് റിലാക്സേഷൻ പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാണ് നമുക്കിവിടെ നോക്കി നോക്കി ഈ എ വൺ എ ടു ഇതൊരു കൺഫ്യൂഷൻ ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് നമ്മളെന്താണ് നമ്മുടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലായിട്ടുള്ള എജുഓൺ R R B നിങ്ങൾ നോക്കിയാൽ മതിയോ. എജുഓൺ R R B എന്നുള്ള ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. E D U on R R B. നമ്മളതിൽ ഫ്രീ ക്ലാസ്സുകളും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആർ ആർ ബിയുടെ ക്ലാസ്സസ് ആണല്ലോ. അപ്പോൾ എജുഓൺ R R B എന്നുള്ള സ്പേസില്ലാതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിലുണ്ട്. അത് ഞാനിവിടെ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ എന്താ പറയുക, ചില ആളുകൾ കണ്ണടയൊക്കെ വെച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ വിഷൻ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട് അവർ. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് നിങ്ങളേതെങ്കിലും ടെസ്റ്റ് ചെയ്യുന്ന കണ്ണ് അല്ലെങ്കിൽ നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കുക. അപ്പോൾ എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞ്, വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമുള്ള കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യുക എന്നുള്ളതും കൂടിയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ഉദ്ദേശം. എന്തായാലും ബാക്കിയുള്ള ആൾക്കാർക്ക് ഞാൻ പറയാനുള്ളത് നോക്കി നോക്കി, ഏജിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കുണ്ട്. നോക്കി നോക്കി, ഇവിടെ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച്, മറ്റത് മൂന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അതെ, ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് ആണ്. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തിട്ട് നമ്മളെന്താണ് ചെയ്യുക, അതിൽ പറഞ്ഞിട്ടുള്ളത് no change will be allowed to the details entered create account including mobile number and email I D. അപ്പോൾ അത് കമ്പൽസറി ആയിട്ട് ഇവിടെ കൊടുക്കുക നിങ്ങൾ. പിന്നെ നെക്സ്റ്റ് പറയുന്നത് general instructions for submission of online application എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ വെബ്സൈറ്റിൽ കൂടെ തന്നെ ചെയ്യാന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പ്രിഫറൻസ് സോണിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നോക്കി, live photo capturing of candidates during the application. പഴയ പോലെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണ പരിപാടിയില്ല, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം, ഫോട്ടോ ലൈവ് ഫോട്ടോ ക്യാപ്ചറിങ് ആണ്. അപ്പോൾ അതിൽ ത്രൂ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സിസ്റ്റത്തിൽ കൂടെ അപ്ലൈ ചെയ്യാം. സോ ഇവിടെ എന്താണ് ലൈവ് ഫോട്ടോ എന്താ അതിൽ പറഞ്ഞിട്ടുള്ളത്, ഫോട്ടോഗ്രാഫ് not required already ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി ഉള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്നില്ല. പക്ഷേ നോക്കി നോക്കി ലൈവ് ക്യാപ്ചർ ചെയ്യുക, ജസ്റ്റ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ക്യാപ്ചർ ചെയ്യാവുന്നതാണ്. നമ്മുടെ വെബ് ക്യാം, കഫേയിലൊക്കെ വെബ് ക്യാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൊക്കെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഇത് ഫേസ് ചെയ്തിട്ട് നമുക്ക് നിൽക്കാം. സോ ഇത്രയും കാര്യങ്ങളാണുള്ളത്. നമുക്കിവിടെ നോക്കി നോക്കി കൃത്യമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നോക്കി എൻഷുർ അല്ലേ, sit front of camera prompted application എന്നൊക്കെ പറയുന്നുണ്ട്. ആ I level I ലെവലിൽ വെച്ചിട്ട് വേണം ഫോട്ടോ എടുക്കാൻ, അല്ല വേറെ കുറേ ആംഗിളിൽ നിന്ന് ഇങ്ങനെ ഒന്നും എടുത്തിട്ട് കാര്യമില്ല. Okay, ensure the camera is position positions at eye level before capturing എന്ന് പറയുന്നുണ്ട്. സോ ഇത്രയല്ല, സ്ട്രെയിറ്റ് ഫോർവേഡ് ന്യൂട്രൽ എക്സ്പ്രഷൻ വെച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മളെ മാസ്ക് ഇടാൻ പാടില്ല, പിന്നെ എന്തൊക്കെ ഇടാൻ പാടില്ല, ക്യാപ്പ്, ഗ്ലാസ്, സ്പെക്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നോർമലി നിങ്ങൾ എന്താണോ ആ ഫോട്ടോ അതേപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതാണ് ലൈവ് ഫോട്ടോ ക്യാപ്ചറിങ്. ഇതൊന്ന് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, എന്തൊക്കെയാണ് ലൈവ് ഫോട്ടോ എടുക്കേണ്ടത്, ചെയ്യേണ്ട കാര്യങ്ങൾ. അതേപോലെ ഇവിടെ സൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഇങ്ക് പെന്നിൽ സൈൻ ചെയ്യുക. അപ്ലോഡ് ചെയ്യുമ്പോൾ നോക്കിക്കേ, അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സോ അപ്ലോഡ് ചെയ്യേണ്ട സൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് thirty to forty nine K B, one forty pixel കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അപ്ലോഡ് ആവാത്തത് എന്തുകൊണ്ടായിരിക്കും? ഈ സൈസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് എൻഷുർ ചെയ്യുക. പല ആൾക്കാരും ഞാൻ ബ്ലൂ ആണല്ലോ ചെയ്തത്, ബ്ലാക്കിന് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയാണ് നമ്മുടെ R R B N T P C under graduate level കാര്യങ്ങളുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള അടുത്തുള്ള R R B സോണിൽ അപ്ലൈ ചെയ്യാം. തിരുവനന്തപുരം, ചെന്നൈ ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ പറയാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ കോഴ്സുകൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. Nine zero four eight six seven nine six seven nine. അപ്പോൾ വീണ്ടും കാണാം. ബൈ.